ഹായ്, bigboss season 6-ലെ അധികം നെഗറ്റീവ് ഒന്നുമില്ലാത്ത, അതായത് ആർക്കും വലിയ ദോഷം ചെയ്യാത്ത, ജനങ്ങൾക്കിടയിലും നെഗറ്റീവ് ഇല്ലാത്ത രണ്ട് പേരാണ്. ഒന്ന് ansibha, മറ്റൊന്ന് sreethu. ഇവർ രണ്ടുപേരും ഒരുപാട് വിഷയങ്ങളിലൊന്നും കയറി ഇടപെടില്ല, അനാവശ്യമായ വിഷയങ്ങളിൽ ഒട്ടും ഇടപെടില്ല, വലിയ വഴക്കുകളിൽ ഇവർ ഭാഗമാകാറില്ല. ഒരു പരിധിയിൽ കൂടുതൽ വഴക്ക് പോവുകയാണെങ്കിൽ അവരത് നിർത്തിപ്പോവും. ഇവരിൽ ആരാണ് ബെറ്റർ? തീർച്ചയായും ആരായിരിക്കും? ഒരേ വിഷയത്തെക്കുറിച്ച് രണ്ടുപേർ അഭിപ്രായം പറഞ്ഞു. ആ വിഷയം എന്ന് പറയുന്നത് jinto യെ ജാസ്മിൻ ഇന്ന് പുലർച്ചെ ലൈവിൽ നമ്മൾ കണ്ടതാണ് തല്ലിയത്. ആ വിഷയത്തെക്കുറിച്ച് രണ്ടുപേർ പ്രതികരിച്ച രീതിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അൻസിബയും ശ്രീതുവും രണ്ടുപേരും ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. sreethu ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്, ബിഗ് ബോസിലെ നിലവിലെ ക്യാപ്റ്റനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, sreethu അവിടെ ഉണ്ടായിട്ട് പോലും ഇതിനെതിരെ പ്രതികരിച്ചില്ല, മോശമായി പോയി എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായും അത് മോശം തന്നെയാണ്. ansibha ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അൻസിബയോട് നന്ദനയാണ് ഈ വിഷയം പറയുന്നത്. അപ്പോൾ ansibha പറഞ്ഞ മറുപടി, അയാൾക്കും അഭിമാനമില്ലേ ഒരു പെൺകുട്ടി അയാളെ തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്, അയാൾക്കത് മോശമാണ്. പിന്നെ ആണായാലെന്ത് പെണ്ണായാലെന്ത്, തല്ലുമ്പോൾ ആർക്കായാലും വേദനിക്കും. എനിക്ക് ansibha പറഞ്ഞ ആ കാര്യത്തോട് അല്ലെങ്കിൽ അൻസിബയുടെ മനസ്സിനോട് ഒരുപാട് റെസ്പെക്ട് തോന്നുന്നു. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ അതിന് കുറച്ച് ക്വാളിറ്റി വേണം. അയാൾക്ക് അഭിമാനമില്ലേ എന്നുള്ള ചോദ്യം അത് തന്നെയാണ് നമ്മൾക്കും ചോദിക്കാനുള്ളത്. അയാൾക്ക് അഭിമാനമില്ലേ? തീർച്ചയായും അയാളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് ജാസ്മിൻ ഇന്ന് ചെയ്തത്. അത് കൃത്യമായി ansibha ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് sreethu പ്രതികരിച്ച രീതി, sreethu ജിന്റോയോടാണ് ഇത് പറയുന്നത്. sreethu ആദ്യം പറയുന്നത്, ജാസ്മിൻ നിങ്ങളെ തല്ലിയതിൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടോ എന്നാണ് sreethu ചോദിക്കുന്നത്. അതിനുശേഷമാണ് അവള് നിങ്ങളെ തല്ലിയതല്ല, നിങ്ങളെ വിളിച്ചതാണ്, ഉറക്കത്തിൽ നിങ്ങളെ വിളിച്ചതാണ് എന്ന്. sreethu ഇതിനെ വളച്ച് തിരിച്ച് ഓടിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒരു രീതി, എല്ലാ വിഷയത്തെയും വളച്ച് തിരിച്ച് ഓടിച്ച് അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് sreethu താഴെ പോയതുപോലെ ഫീൽ ചെയ്തു. അതായത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഈ ഒരു വിഷയത്തെ sreethu സമീപിച്ച രീതി വളരെ മോശമാണ്. അത് അടിച്ചതല്ല, ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ് എന്നാണ് ശ്രീതുവിന്റെ ഭാഷ്യം. അടിപൊളി. ഈ രണ്ടുപേരുടെയും നിലപാടുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, ശ്രീതുവിനേക്കാളും എന്തുകൊണ്ടും കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ആൾ എന്ന് പറയുന്നത് ansibha തന്നെയാണ്. അവരുടെ വാക്കുകളിലുണ്ട് അവരെന്താണ് എന്നുള്ളത്. നമ്മൾ കുറേ ദിവസങ്ങളായി രണ്ടുപേരെയും കാണുന്നു, രണ്ടുപേർക്കും നല്ല ക്വാളിറ്റികളുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ശ്രീതുവിനേക്കാളും ഒരു പടി മുന്നിൽ ansibha തന്നെയാണ്. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.